ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് 4 മണി മുതൽ പത്തിയൂർ ജംഗ്ഷനിൽ ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിക്കും. നിർധന കുടുംബത്തെ സഹായിക്കുന്നതിനായിട്ടാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് പശുവിനെ വാങ്ങുന്നതിനായി ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിക്കുമെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
ഇലക്ഷൻ ആവേശം കൊടിയിറങ്ങി. എന്നാൽ ഞങ്ങൾ മറ്റൊരു ആവേശത്തിലാണ്. ഒരു കുടുംബത്തെ സഹായിക്കുവാനുള്ള ആവേശമാണ്. ഒരു അമ്മയുടെ വേദന നിറഞ്ഞ ഒരു ശബ്ദത്തിന്റെ മുമ്പിലാണ് ഞങ്ങൾ ഒരു അന്വേഷണത്തിൽ. നല്ലൊരു പശുവിനെ വേണം. നിങ്ങൾക്ക് ചിലപ്പോൾ അതൊരു നിസ്സാരമായിട്ട് തോന്നാം, ഒരു പശു. എന്നാൽ ഈ കയ്യുടെ ഞരമ്പിൽ, പ്ലസ് ടുവിന് പഠിക്കുന്ന മോളാണ്, പത്തിയൂരുള്ളതാണ്. ഈ കയ്യുടെ ഞരമ്പിന്റെ മുകളിൽ നെല്ലിക്ക വലിപ്പത്തിലൊരു വലിപ്പം. ഡോക്ടറെ കണ്ടപ്പോൾ സ്കാൻ ചെയ്യണം, MRI എടുക്കണം, അത്തരം കുറേ ടെസ്റ്റുകൾ എഴുതി കൊടുത്തു. 10-15,000 രൂപയുടെ ചിലവുണ്ട്. 15,000 രൂപ പോയിട്ട് 150 രൂപ എടുക്കാൻ നിവൃത്തിയില്ലാത്തൊരു വീട്ടമ്മയുടെ അവസ്ഥ. പിതാവ്, ഭർത്താവ് ക്യാൻസറാണ്. ഒരു പശുവിനെ വളർത്തിയാണ് ആ കുടുംബം ജീവിച്ചുകൊണ്ടിരുന്നത്. പ്രസവത്തോടുകൂടി ആ പശു മരിച്ചുപോയി. കിടാവും തള്ളയും എല്ലാം മരിച്ചുപോയി. ആ കുടുംബത്തിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്കാൻ ചെയ്യാനുള്ള പൈസയൊക്കെ കണ്ടെത്തി. പല സുഹൃത്തുക്കൾ പെട്ടെന്ന്, ഷിബുവും ജിബുവും ബിജിയും അങ്ങനെ കുറേ സുഹൃത്തുക്കളോട് ആവശ്യപ്പെട്ടപ്പോൾ പൈസ അയച്ചു തന്നു. യമുന പൈസ അയച്ചു തന്നു, സ്കാൻ ചെയ്തു. പക്ഷേ അതുകൊണ്ട് കാര്യമായില്ല. ഒരു പശുവിനെ വാങ്ങണം. ഈ പശുവൊക്കെ എന്റെ ചെറുപ്പത്തിൽ പശുവും പ്രസവവും പശുവിന്റെ കറവയും പശുവൊക്കെ ഒരു വളരെ രസകരമായ ഒരു അനുഭവമുള്ളൊരു കാലഘട്ടം എന്റെ ചെറുപ്പത്തിലുണ്ട്, തുറുവും ഒക്കെ ആയിട്ട്. പക്ഷേ ഒരു പശുവിനെ കൊണ്ട് ജീവിക്കുന്നൊരു കുടുംബത്തിലെ ഒരു പശു മരിച്ചു പോയാൽ ഉണ്ടാവുന്ന വേദന എത്രമാത്രമാണ് എന്ന് മനസ്സിലാക്കിയ ഒരു ദിവസമാണ്. ചൊവ്വാഴ്ച വൈകിട്ട് പത്തിയൂർ ജംഗ്ഷനിൽ ഏപ്രിൽ 30 ഒരു ചലഞ്ച് പ്രഖ്യാപിക്കുകയാണ്. ഈ ചലഞ്ചെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ചലഞ്ചുകളെല്ലാം കൂടിയ ചലഞ്ചൊന്നുമല്ല. ചീരയും കൂമ്പും ഒക്കെ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച 4 മണി മുതൽ പത്തിയൂർ ജംഗ്ഷനിൽ നിങ്ങളുടെയൊക്കെ സ്നേഹമുണ്ടാവണം. നിങ്ങളൊക്കെ ചീരയും കൂമ്പും ഒക്കെ വാങ്ങണം. നമുക്ക് അന്ന് വൈകിട്ട് ഒരു പശുവിനെ, ഒന്നുകിലൊരു പശുവും കിടാവും അല്ലെങ്കിൽ ഒരു നിറജനയുള്ള പശു അന്ന് ആ വീട്ടമ്മയ്ക്ക് കൊടുക്കണം. കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ചലഞ്ച്.
രോഗികളടങ്ങുന്ന പത്തിയൂരിലെ കുടുംബത്തിനാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ സഹായം എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുടുംബത്തിന്റെ ഏക വരുമാനം ഒരു പശുവായിരുന്നു. ഈ പശു പ്രസവത്തോടെ മരിച്ചതിനാൽ കുടുംബത്തിന്റെ ഉപജീവനമാർഗം വഴിമുട്ടിയിരിക്കുകയാണ്. വീട്ടിലെ ഒരു കുട്ടി ചികിത്സയ്ക്കായി പണം ഇല്ലാതെ വിഷമിക്കുകയാണ്. ഭർത്താവ് ക്യാൻസർ രോഗിയായതിനാൽ വീട്ടമ്മയും സഹായം തേടുന്നുണ്ട്. ചീരയും കൂമ്പും മറ്റ് അവശ്യ പച്ചക്കറികളുമൊക്കെയാണ് ചലഞ്ചിൽ വിൽക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് 4 മണി മുതൽ പത്തിയൂർ ജംഗ്ഷനിലാണ് ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. CD Net News, Kayamkulam.